ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 44-ാമത്തെ ശ്ലോകം നോക്കാം. സമാജസ്തു മഹാൻ ജാതോ ദേവവിസ്മയകാരക യഥൈവാസനമാസ്ഥായ ഗോകർണോ കഥയത് കഥാം. ഇവിടെ പറയാണ്, സമാജസ്തു മഹാൻ ജാതോ, അവിടെ ആ ഒരു ശ്രീമദ് ഭാഗവത പാരായണം, സപ്താഹ പാരായണം കേൾക്കുന്നതിനായിട്ട് അവിടെ എത്തിച്ചേർന്ന സമാജസ്തു, അവിടെ എത്തിച്ചേർന്ന ആകട്ടെ മഹാൻ ജാതോ ദേവവിസ്മയക, മഹാൻ എന്ന് പറഞ്ഞാൽ വലുതായിരുന്നു. അതായത് ഒത്തിരി ആളുകൾ, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലേറെ വലിയൊരു സംഘം ആളുകൾ അവിടെ ഈ ഒരു ഭാഗവത സപ്താഹ ശ്രവണത്തിനായിട്ട് എത്തിച്ചേർന്നു. അത് കണ്ടപ്പോൾ ജാതോ ദേവവിസ്മയകാരക, ജാതഃ എന്ന് പറഞ്ഞാൽ ജനിപ്പിച്ചു, ഉണ്ടായി. എന്ത്? ദേവവിസ്മയകാരക, ദേവന്മാർക്കു കൂടി ആശ്ചര്യമുളവാക്കുന്നതായിരുന്നു ഈ ഇത്രയും വലിയ ഒരു ആൾക്കൂട്ടം. നോക്കൂ, ആ ആൾക്കൂട്ടത്തിൽ ഈയൊരു ഭാഗവത കഥാശ്രവണത്തിലൂടെ സ്വയം ശുദ്ധീകരിക്കുന്നതിനായിട്ട് എത്തിയവ ധാരാളം പേരുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു അല്ലേ? അന്ധന്മാർ, അതുപോലെ മുടന്തന്മാർ, വൃദ്ധന്മാർ, അവരൊക്കെ തൻ്റെ പാപങ്ങളെ കഴുകിക്കളയുന്നതിനായിട്ട് പാപക്ഷയായ എന്നാണ് പറഞ്ഞത്. അതായത് ഭാഗവതം കേൾക്കുന്നത് പോലും തങ്ങളുടെ പാപത്തെ കഴുകിക്കളയുന്നതാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നോക്കൂ, അനുനിമിഷം നമ്മൾ മൂന്ന് തരത്തിലാണ് സാധാരണയായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നത്. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നമ്മൾ ക്രിയാരൂപത്തിലും കർമ്മങ്ങൾ കൊണ്ടും കർമ്മം ചെയ്തുകൊണ്ടാണിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ഭാഗവത സപ്താഹ വേദിയിൽ വന്നിരിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ കഥയിൽ ലയിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ബാക്കിയെല്ലാം മറക്കാറുണ്ട്. ഈ ലോകം മുഴുവൻ തന്നെ നമ്മൾ മറക്കുന്നു. ആകെയുള്ളത് നമ്മുടെ ചുറ്റിനും ഇരിക്കുന്നവരെ പോലും നമ്മൾ കാണുന്നില്ല. പിന്നെയോ നമ്മളും നമ്മുടെ ഭഗവാനും മാത്രമാകുന്ന ഒരു വേദിയാണത്. കാരണം അവിടെ മറ്റൊന്നും നമ്മുടെ ഉള്ളിലില്ല. അങ്ങനെ ഭഗവാൻ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ചിന്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ മഹത്വം ആ വായിക്കുന്ന ആചാര്യൻ്റെ, ആ ഗുരുനാഥൻ്റെ തിരുമുഖത്ത് നിന്നും ഒഴുകി ഒഴുകി അത് നേരെ നമ്മുടെ ഹൃദയത്തിലാണ് പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിനെ മറ്റെങ്ങും വ്യാപരിക്കാൻ വിടാതെ ഈ ഭഗവത് കഥയിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുവാൻ നമുക്ക് കഴിയാറുണ്ട്. എന്നാൽ അല്ലാത്ത സമയങ്ങളിലാകട്ടെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിശകലനം ചെയ്തു നോക്കിയാൽ നമുക്ക് കാണാം, നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ദുഃഖങ്ങളും കഷ്ടതകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഈ ദുഃഖങ്ങൾക്കും കഷ്ടതകൾക്കും കഷ്ടപ്പാടുകൾക്കുമൊക്കെ പലപ്പോഴും നമ്മൾ മറ്റു പലരെയും പഴിചാരാറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഒക്കെ അവരങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്, ഇവരിങ്ങനെ ആയതുകൊണ്ടാണ് തുടങ്ങി പലതരത്തിലുള്ള നമ്മളറിയാതെ മനസ്സിലെങ്കിലും ഒരു തോന്നൽ ഉളവാകുന്നുണ്ട്, അല്ലേ? ആ ചെയ്യുന്നത് പോലും അതെന്തുകൊണ്ടാണ് ആ തോന്നലുണ്ടാകുന്നത്? അജ്ഞത കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ വരണം, ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണമെന്നുള്ളത് പ്രീ റിട്ടേൺ ആണ്, മുന്നേ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ പാതകളിലൂടെ നമ്മളെ ഭഗവാൻ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മുടെ ചുറ്റിനുമുള്ള വ്യക്തികളും സാഹചര്യങ്ങളും ഒക്കെയും അതിനൊരു നിമിത്തമായി മാറുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ തന്നെ കരുതിക്കൊണ്ട് വന്നിരിക്കുന്ന സമ്പത്ത് കൊണ്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ സമ്പത്ത് കൊടുത്ത് മുന്നേ വാങ്ങി വച്ചിരിക്കുന്നതാണ് ഈ സാഹചര്യങ്ങളൊക്കെ. നമ്മുടെ പ്രാരബ്ധങ്ങളാണ് നമ്മളെ ഓരോ വഴിയിലൂടെയും നയിക്കുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിലെ അജ്ഞത കൊണ്ട്, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ വ്യാവഹാരിക തലത്തിലുള്ള ഒരു ചലനമാണ് നമ്മുടെ ഉള്ളിൽ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ദുഃഖങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ പലപ്പോഴും നമ്മൾ അതിന് നിമിത്തമായി വർത്തിച്ചവരിലേക്ക് പഴിചാരാൻ അറിയാതെ ഒരു വ്യഗ്രത നമ്മുടെ ഉള്ളിലുണ്ടാവും. നോക്കൂ, അത് തന്നെ വലിയൊരു പാപമാണ് ചെയ്യുന്നത്. അതായത് മനസ്സുകൊണ്ട് ചെയ്യുന്ന ഒരു പാപമാണത്. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് ഒരു നെഗറ്റീവ് തോട്ട്, ഒരു മോശം ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവുക എന്നുള്ളത് തന്നെ ഒരു പാപമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നിത്യേന എന്നോണം നോക്കിയാൽ പലപ്പോഴും ഒരു പക്ഷേ ഒരു ദിവസം തന്നെ പല സന്ദർഭങ്ങളിലും, അല്ലെങ്കിൽ നമ്മൾ അനേക ദിവസങ്ങൾ കൂടുമ്പോൾ ഒരിക്കലെങ്കിലും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ചിന്തകൾ കടന്നു വരുന്നുണ്ട്. അത് നമ്മുടെ മനസ്സിനെ മലീമസപ്പെടുത്തുന്നു. നമ്മുടെ ഭണ്ഡാരത്തിലേക്ക്, നമ്മുടെ ഭാണ്ഡത്തിലേക്ക്, നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങളുടെ സഞ്ചിത കർമ്മങ്ങളുടെ ഭാണ്ഡങ്ങളിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള പാപങ്ങൾ ഏറ്റിക്കൊണ്ടുമാണിരിക്കുന്നത്. മറിച്ച് നമ്മളൊരു സപ്താഹ വേദിയിൽ വന്നിരിക്കുന്ന സമയത്ത് ഭഗവാന്റെ ആ ലീലകളിൽ മുഴുകുമ്പോൾ നമുക്ക് ദുഃഖങ്ങളില്ല, സങ്കടങ്ങളില്ല, കഷ്ടതകളില്ല. അതുകൊണ്ട് തന്നെ മനോവ്യാപാരങ്ങളൊക്കെയും ഏതാണ്ട് പൂർണ്ണമായും നിന്ന അവസ്ഥയിലാണ്. അവിടെ ആകെയുള്ള ചലനം ആധ്യാത്മികമായിട്ടുള്ള ഒരു ചലനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത്രയും നേരത്തേക്ക് അത്ര കണ്ട് നമ്മുടെ പാപങ്ങൾ അവിടെ കുറയുന്നുണ്ട്. ഇനിയും ഇതല്ലാതെ തന്നെ നോക്കിയാൽ ഓരോ ഭാഗവത കഥാശ്രവണവും നമ്മുടെ പാപങ്ങളെ ഇല്ലാതെയാക്കുന്നതാണ് എന്ന് ശ്രീമദ് ഭാഗവതം എന്ന മഹാഗ്രന്ഥം നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ അങ്ങനെ തങ്ങളുടെ പാപങ്ങളെ ഇല്ലാതെയാക്കുന്നതിന്, ക്ഷയിപ്പിക്കുന്നതിനായിട്ട് ധാരാളം ആളുകൾ അവിടെ ഒത്തുചേർന്നിരുന്നു ആ വേദിയിൽ. ആ ഗോകർണൻ്റെ ഭാഗവത പാരായണം കേൾക്കുന്നതിനായിട്ട്, ആ കഥാശ്രവണത്തിനായിട്ട് ധാരാളം ആളുകൾ അവിടെ ഒത്തുകൂടിയിരുന്നു. നോക്കൂ, അമൃത് തരാമെന്ന് പറഞ്ഞ ഒരിക്കൽ നമ്മൾ കണ്ടിരുന്നു, ദേവേന്ദ്രനൊക്കെ വന്നിരുന്നു ഈ ശ്രീശുക മഹർഷിയുടെ അടുത്ത്. എന്താ, പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ദിനങ്ങൾ 7 ദിവസമെന്ന് എണ്ണപ്പെട്ട് കഴിഞ്ഞുവെങ്കിൽ ആ മരണഭയത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ശ്രീമദ് ഭാഗവതാമൃതം കൊടുക്കുന്നതെങ്കിൽ പകരം ഞങ്ങൾ ജീവനെ തന്നെ തിരിച്ചു പിടിക്കത്തക്ക വിധത്തിൽ ദേവലോകത്തിൽ നിന്നും സാക്ഷാൽ അമൃത് തന്നെ കൊണ്ടുതരാം, പകരം ഭാഗവതാമൃതം ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞ് ദേവന്മാർ പോലും ഒരിക്കൽ വന്നിരുന്നു. ആ അമൃതിനെയും തള്ളിക്കളഞ്ഞ് ഭാഗവതാമൃതത്തെ പരീക്ഷിത്ത് മഹാരാജാവിനായി പകർന്നു കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിലൂടെ ഇപ്പോൾ നമ്മളിലേക്കും ആ അമൃതം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജന്മജന്മാന്തരങ്ങളായി ഈ ഒരു അമൃതം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മരണഭയം ഇല്ലാതെയാകും. തന്നെയല്ല, ആ ദേവന്മാരുടെ കയ്യിലുള്ള അമൃതിനേക്കാൾ മഹത്തായതാണ് ഭാഗവതാമൃതം എന്ന് നമ്മളെ കാണിച്ചു തന്നു. അങ്ങനെ ആ അമൃതം തരാമെന്ന് പറഞ്ഞാൽ പോലും ഓടി വരാത്തത്ര ജനങ്ങളുടെ ഒരു കൂട്ടം ഇവിടെ ഈ ഒരു ഭാഗവത പാരായണം കേൾക്കുവാൻ വന്നത് കണ്ടപ്പോൾ സാക്ഷാൽ ദേവന്മാരു പോലും അത്യത്ഭുതസ്തബ്ധരായി നിന്നുപോയി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സമാജസ്തു മഹാൻ ജാതോ ദേവവിസ്മയകാരക യഥൈവാസനമാസ്ഥായ ഗോകർണോ കഥയത് കഥാം. അത് നമ്മൾ മുഴുവൻ പറഞ്ഞിരുന്നില്ല അല്ലേ? യഥൈവാസനമാസ്ഥായ, യഥൈവാസനമാസ്ഥായ, യഥ ഏവ ആസനം ആസ്ഥായ. ഈ ഗോകർണൻ വന്നിട്ട് തനിക്ക് ഏതാണോ തനിക്ക് വിധിച്ചിട്ടുള്ള ആസനം എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം ഏതാണോ അവിടേക്ക് വന്ന് ആ ഗോകർണൻ, ഗോകർണോ ആ കഥയത് കഥാം, ഗോകർണൻ വന്നിട്ട് അവിടെ ആ ആസനത്തിൽ, ആ ഇരിപ്പിടത്തിൽ ഇരുന്നിട്ട് അകഥയത് കഥാം, അകഥയത് എന്ന് പറഞ്ഞാൽ പറഞ്ഞു.
കഥാം എന്ന് പറഞ്ഞാൽ ഈ ഭാഗവത കഥയെ, ഭാഗവതം വായിക്കുന്നതിനായിട്ട്, ഭാഗവത പാരായണത്തിനായിട്ട് അവിടെ ആ സമയത്ത് ഗോകർണനും വന്ന് തനിക്ക് വിധിച്ചിട്ടുള്ളതായിട്ടുള്ള ആ ഇരിപ്പിടത്തിൽ വന്നിരുന്നു. എപ്പോഴും ആചാര്യൻ്റെ സ്ഥാനം ഈ സഭയുടെ മുൻപിൽ ആചാര്യന് മാത്രമായി ഒരു സ്ഥാനമുണ്ടാവും. അതൊരിക്കലും ഈ സഭയ്ക്ക് നടുവിലാവില്ല, അത് സഭയ്ക്ക് മുൻപിലാവും. അഥവാ ആചാര്യന് മുൻപിലാണ് സഭ ഇരിക്കുക, എല്ലാ ജനങ്ങളും ഇരിക്കുക. അപ്പോൾ ആ ഉത്തമമായ സ്ഥാനത്തേക്ക് സാക്ഷാൽ ഗോകർണൻ വന്നിരുന്ന് ആ അകഥയത് കഥാം, ഭാഗവത കഥ, ഭാഗവത പാരായണം അങ്ങോട്ട് ആരംഭിച്ചു. നമുക്ക് ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ദേവവിസ്മയകാരക, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് യഥൈവാസനമാസ്ഥായ, യഥ ഏവ ആസനം ആസ്ഥായ, അതുകൊണ്ട് തന്നെ യഥൈവ ആസനം അകാരം നീട്ടിയെടുക്കുക. അതുപോലെ ആസ്ഥായ, ആസനമാസ്ഥായ, മായ്ക്ക് അകാരം നീട്ടിയെടുക്കുക. പിന്നെ ഗോകർണോ കഥയത്, അവിടെ ഓകാരം നീട്ടിയെടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി നമുക്ക് 45-ാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ ഇപ്പോൾ ആ സഭ നമുക്ക് കാണാം. ഗോകർണൻ ആചാര്യസ്ഥാനത്ത് വന്നിരുന്നു. ധാരാളം ജനങ്ങൾ മുൻപിലിരിപ്പുണ്ട്. ഇനി അടുത്തത് സപ്രേതോപി തദായാത സ്ഥാനം പശ്യന്നിതസ്തത സപ്തഗ്രന്ഥിയുതം തത്രാവശ്യത് കീചകമുച്ഛ്രിതം. ഇനിയുമാണ് താനിത് ആർക്കു വേണ്ടിയിട്ടാണോ ഈ പാരായണം നടത്തുന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ ഈ പാരായണം ഗോകർണൻ ലക്ഷ്യം വെച്ചിരുന്നത്, ആ ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. ഇനി എന്താ? സ പ്രേതോപി, സഹ പ്രേതഃ അപിയാണ് സ പ്രേതോപി. അവൻ, സഹ എന്ന് പറഞ്ഞാൽ അവൻ, ആര്? ആ പ്രേതം, ആ ധുന്ധുകാരിയുടെ പ്രേതമാകട്ടെ, തദായാത, തഥാ ആയാതഃ ആണ്. തഥാ എന്ന് പറഞ്ഞാൽ അപ്പോൾ, അപ്പോൾ ഗോകർണൻ വന്നിരുന്നു. ഇനിയും പ്രേതത്തിൻ്റെ വരവായി. തഥാ അപ്പോൾ അവിടെ ആയാതഃ എത്തിച്ചേർന്നു. സ്ഥാനം പശ്യന്നിതസ്തതഃ, തഥ എന്ന് പറഞ്ഞാൽ അവിടെ സ്ഥാനം പശ്യന്നിതസ്തതഃ, അവിടെ തനിക്ക് ഇരിക്കുവാൻ ഉചിതമായിട്ടുള്ള ഒരു സ്ഥാനത്ത് വന്ന് ഇരിപ്പുറപ്പിച്ചിട്ട്, പശ്യൻ എന്ന് പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുക, നിരീക്ഷണം ചെയ്തുകൊണ്ടിരിക്കുക, ശ്രവണം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ധുന്ധുകാരിയുടെ പ്രേതത്തെ മറ്റാരും കാണുന്നില്ല. ധുന്ധുകാരിയുടെ പ്രേതം വന്ന് തനിക്ക് അനുയോജ്യമായ ഒരു സ്ഥാനത്ത് അതിൻ്റെ വശങ്ങളിലായിട്ട്, അതായത് സഭയുടെ നടുക്കല്ല ഇരുന്നത്, അതിൻ്റെ വശത്തേക്ക് മാറി അവിടെ ഇരുന്നു കൊണ്ട് ഈ ഗോകർണൻ്റെ ഭാഗവത കഥാശ്രവണത്തെ, പാരായണ ശ്രവണത്തെ വേണ്ടുവോളം ആസ്വദിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ വേദി ഏകദേശം നമുക്ക് വ്യാസഭഗവാൻ വരച്ച് കാണിച്ചു തന്നു. ഗോകർണൻ ഇരിക്കുന്നു, മുൻപിൽ ധാരാളം ജനങ്ങൾ, അതിൻ്റെ ഒരു വശത്തായിട്ട് തനിക്ക് അനുയോജ്യമായ ഒരു സ്ഥാനം തേടിപ്പിടിച്ച് ആ പ്രേതം ധുന്ധുകാരിയും വന്നിരിപ്പായി. ഇരിപ്പായി എന്ന് തന്നെയല്ല, സശ്രദ്ധം സാകൂതം ആ ഗോകർണൻ്റെ ഓരോ വാക്കുകളെയും അങ്ങനെ ശ്രവിച്ച് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ ആ പ്രേതമായിട്ടുള്ള ധുന്ധുകാരി. എന്നിട്ട് സപ്തഗ്രന്ഥിയുതം തത്രാപശ്യത് കീചകമുച്ഛ്രിതം. സപ്തഗ്രന്ഥിയുതം ഇവിടെ പറയാണ്. സപ്തഗ്രന്ഥിയുതം, സപ്ത എന്നാൽ ഏഴ്, സപ്തഗ്രന്ഥിയുതം. ഇവിടെ ഗ്രന്ഥി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് കമ്പുകൾ, ശാഖകളോട് കൂടിയ, ഏഴ് കമ്പുകളോട് കൂടിയ അല്ലെങ്കിൽ ശാഖകളോട് കൂടിയ. തത്ര അപശ്യത് കീചകമുച്ഛ്രിതം. തത്ര അപശ്യത്, അവിടെ ഈ പ്രേതം വന്ന് എവിടെയാണ് ഇരുന്നതെന്നാണ് പറയുന്നത്. അവിടെ വന്നപ്പോൾ പ്രേതം കണ്ടു അതിൻ്റെ ഒരു വശത്തായിട്ട് 7 ശാഖകളുള്ള ഒരു മുളന്തണ്ട്, ഒരു മുള വെച്ചിട്ടുണ്ട്. കീചകമുച്ഛ്രിതം, ആ മുളയാകട്ടെ വളരെ വലിപ്പമുള്ളതാണ്, വലിയൊരു മുളയാണ്. അതിൻ്റെ 7 ശാഖകളുണ്ട് ആ മുളയ്ക്ക്. അപ്പോൾ പ്രേതം വന്ന് കണ്ടത് ഇതാണ് എന്ന് പറയുകയാണ്. ഇനിയും പ്രേതം എവിടെയാണ് ഇരുന്നതെന്ന് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണാം. അപ്പോൾ പ്രേതം വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട് എവിടെയാണ് ഇരുന്നതെന്നാണ് ഇനിയും വിശദീകരിക്കുന്നത്. അപ്പോൾ അവിടെ വന്നപ്പോൾ അപശ്യത് കണ്ടു, വലിയൊരു മുള 7 ശാഖകളോട് കൂടി അതിൻ്റെ ഒരു വശത്തങ്ങനെ നിൽക്കുന്നത് കണ്ടു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സപ്രേതോപി തദായാത സ്ഥാനം പശ്യന്നിതസ്തതഃ സപ്തഗ്രന്ഥിയുതം തത്രാപശ്യത് കീചകമുച്ഛ്രിതം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തഥാ ആയാതഃ ആണ്, അകാരം നന്നായി നീട്ടിയെടുക്കണം. തഥാ ആയാതഃ, പിന്നെ അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താൻ ശ്രമിക്കുക. അതുപോലെ പ്രേതോപി, അവിടെ ഹകാരം നീട്ടിയെടുക്കണം. പിന്നെ പശ്യന്നിതസ്തതഃ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ തത്രാപശ്യത്, തത്ര അപശ്യതാണ്, അവിടെ കണ്ടു എന്നുള്ളത്. അപ്പോൾ അവിടെയും അകാരം ശ്രദ്ധിക്കുക.
ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 46-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.